ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ഏഹ്, കണ്ണൂർ പുഷ്- പുഷ്പോത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ടാണുള്ളത്. അപ്പോൾ പുഷ്പോത്സവത്തിൽ ഏഹ്, നമ്മളെ ഫ്രണ്ടിൻ്റെ ഒരു അക്വാസ്കേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാമെന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ മൊത്തം കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ചങ്ങായിമാരെ, ഇതാ പുഷ്പോത്സവത്തിൻ്റെ പ്രവേശന കവാടം ഇങ്ങനെയാട്ടോ വരുന്നത്. കണ്ണൂർ പുഷ്പോത്സവം രണ്ടായിരത്തി ഇരുപത്താറ്. അതാ ഇതിൻ്റെ തന്നെ ഇടത് ഭാഗത്തായിട്ടാണ് നമ്മളെ ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ഏകദേശം എഴുപത് രൂപയാണ് കേട്ടോ ഒരു ആൾക്ക് ടിക്കറ്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിൽ കയറാനുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ ചങ്ങായി ഉള്ളത് കൊണ്ട് നമുക്ക് പാസ് കിട്ടി. അതുകൊണ്ട് പൈസ കൊടുക്കാണ്ട് നമുക്ക് കയറാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിൽ കയറി എങ്ങനെയുണ്ടാ പുഷ്പോത്സവം രണ്ടായിരത്തി ഇരുപത്താറ് കാണാൻ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഫസ്റ്റ് നേരെ കാണുന്ന ഭാഗത്ത് തന്നെയാണ് നമ്മൾ അക്വേറിയങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ എങ്ങനെയുണ്ട് കാണാൻ, നല്ല ഭംഗിയില്ലേ? നല്ല അടിപൊളി പ്ലാനഡായിട്ടുള്ളൊരു ടാങ്ക്, ജംഗിൾ സ്റ്റൈൽ. ഇതൊക്കെ ഓരോ അക്വാസ്കേപ്പിങ്ങിൻ്റെ ഓരോരോ മോഡൽസാണ് കേട്ടോ. ഇത് ചെയ്തിട്ടുള്ളത് എൻ്റെ ഒരു ഫ്രണ്ടാണ്. ആ ഫ്രണ്ടിൻ്റെ കെയർ ഓഫിലാണ് ഇപ്പോൾ പാസിൽ നമ്മളിപ്പോൾ ഇതിനുള്ളിൽ കയറിയിട്ടുള്ളത് കേട്ടോ. ഇത് മറ്റൊരു സ്റ്റൈല്. ഇങ്ങനെ രണ്ട് മൂന്ന് നാല് സ്റ്റൈലിൽ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അക്വാസ്കേപ്പിങ്ങിൻ്റെ നാല് മോഡൽ കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? അത് സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്ലാന്റ് ടാങ്ക്, കൂടുതൽ ഡെക്കറേഷനും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾക്കിവിടെ നോക്കിയിരുന്നു പോകും കേട്ടോ. പിന്നെ ഈ കാണുന്നതാണ് മെയിൻ ഐറ്റം, പാരഡാറി എന്ന് പറയുന്നത്. ഇത് കാണാൻ തന്നെ നല്ല അടിപൊളിയാണ്. നമ്മൾ അവിടെ വന്ന് കണ്ടറിയേണ്ട കാര്യം തന്നെ കേട്ടോ. ഒരു നല്ലൊരു സെറ്റപ്പ് ടാങ്കിൽ അടിയിൽ നോക്കി ഞങ്ങൾ പണ്ടത്തെ പുഴയിലൊക്കെ കാണുന്ന പോലത്തെ വെള്ളാരം കല്ലും കാര്യങ്ങളും. അതിനകത്ത് ഇതാ ലോബ്സ്റ്റേഴ്സ് ഉണ്ട്, അതുപോലെ ടെട്രാസ് ഉണ്ട്. ലോബ്സ്റ്റർ ഉണ്ട് മുകളിലേക്ക് കയറി വരുന്നുണ്ട്. അതിനുള്ളിലേക്ക് നോക്കുമ്പോൾ ഇതാ മുകളിൽ നിന്ന് നല്ല മഞ്ഞ് വരുന്ന പോലത്തെ കാര്യങ്ങളും അതുപോലെ വെള്ളച്ചാട്ടങ്ങളും ഉണ്ട്. അതിനിടയിൽ നമ്മളെ കാട് പിടിച്ചെടുക്കുന്ന രീതിയിലുള്ള സെറ്റപ്പ്. എന്താ അല്ല അതിൻ്റെ ഭംഗി, കാണാൻ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്. കണ്ടില്ല ആ വെള്ളമൊക്കെ വരുന്ന നോക്കിയിട്ട് എന്താ ഒരു ഉഷാറല്ലേ. നമ്മളെ ചങ്ങായി ൻ്റെ ഇതാടാ ഈ ഒരു വിസിറ്റിംഗ് കാർഡാട്ടാ അവൻ്റേത് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്യണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവനെ കോണ്ടാക്ട് ചെയ്തായി നല്ല അടിപൊളിയായിട്ട് മൂപ്പർ ചെയ്തു തരും കേട്ടോ. അതിൻ്റെ മറ്റൊരു ഐറ്റമാണ് ഈ കാണുന്നത്. ഇതും കുറച്ച് സിമ്പിളായിട്ടുള്ള മോഡൽ. ഇതിനകത്ത് ഇപ്പോൾ ഏഞ്ചൽ ഫിഷിനെ കാണുന്നുണ്ട്. ബയോടോപ്പ് സ്റ്റൈലിൽ നിന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്തൊക്കെ കൊടുത്തിട്ടുള്ള നമ്മുടെ ജാവ ഫേൺ പ്ലാന്റാണ്. പിന്നെ ഡ്രിഫ്റ്റ് വുഡും കാണുന്നുണ്ട്. അടിയിൽ നല്ലൊരു സാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളി അറ്റ്മോസ്ഫിയർ, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സെറ്റപ്പ്.
പിന്നെ ഇതാ മറ്റൊരു ഹൈലൈറ്റ് സാധനം റെയിൻ ഫോറസ്റ്റ്. ഇത് നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ ഇടയ്ക്ക് കാണുമ്പോൾ നമ്മുടെ എന്താ പറയുക മഴക്കാലത്ത് നമ്മുടെ പ്രകൃതിയിലേക്ക് നോക്കുമ്പോഴുള്ള ആ ഒരു ആ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് കിട്ടുന്നില്ലേ. ഓക്കെ, തൊടിയിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന എന്താ പറയണ്ടേ ചെടികളും കാര്യങ്ങളും അതിലേക്ക് മഴ വെള്ളം ഇറ്റി ഇറ്റി വീഴുമ്പോഴുള്ള ആ ഒരു ആ ഒരു ഫീലിങ്സ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നൊരു പ്രോസസ്സാണ് കേട്ടോ. റെയിൻ ഫോറസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെറ്റപ്പ് ഇതാണ് കേട്ടോ മൂപ്പര ഷോപ്പ്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വിസിറ്റിംഗ് കാർഡിലുണ്ട്. എന്തായാലും ഇതിൻ്റെ വീഡിയോസിൽ അവൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. ഇതാ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ചങ്ങായി, മൂപ്പരാണ് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതാ ഈ രീതിയിലാട്ടോ ഒരു വലിയൊരു മയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുഷ്പോത്സവം നല്ല കാണാൻ നല്ല ഭംഗിയിൽ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പോട്ടുകളൊക്കെ നല്ല അടിപൊളിയിൽ റാക്കിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നല്ല സ്റ്റേജ് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടിട്ടില്ല ഈ സെറ്റപ്പ് ഉണ്ടല്ലോ നമ്മളെ ഈ അക്വാസ്കേപ്പിംഗ്. അപ്പോൾ ഇത് മൊത്തം സെറ്റ് ചെയ്തത് നമ്മളെ ഒരു ചങ്ങായിയാണ്, നമ്മളെ ഫ്രണ്ടാണ്. അപ്പോൾ ഫ്രണ്ട് അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരും. ബാക്ക് കാണുന്നുണ്ടാവും, ഇതാ ഗോൾഡൻ അക്വ എന്നാണ് മൂപ്പര ഷോപ്പിൻ്റെ പേര്. അപ്പോൾ മൂപ്പരാണ് ഈ പരിപാടി മൊത്തം സെറ്റ് ചെയ്തത്. നിങ്ങൾക്ക് ഇതിനെ ഇതേപോലത്തെ സെറ്റിങ്സും കാര്യങ്ങളും ആവശ്യമുണ്ടെങ്കിൽ മൂപ്പരെ കോൺടാക്ട് ചെയ്യുന്ന കേട്ടോ, നമുക്ക് കൃത്യമായി തന്നെ എല്ലാം സെറ്റ് ചെയ്ത് തരും. വാ.
നമ്മൾ ഈ പുഷ്പോത്സവത്തിൽ ചെയ്തിട്ടുള്ളത് അക്വാസ്കേപ്പിംഗ് എന്ന് പറഞ്ഞൊരു ഇതാണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഒരുപാട് കാറ്റഗറി വരുന്നുണ്ട്. അതിൽ ജംഗിൾ, ഇവാഗുമി, പാലുഡാറിയം, ബയോട്ടോപ്പ്, പിന്നെ റെയിൻ ഫോറസ്റ്റ്, ഒരുപാട് കാറ്റഗറി വരുന്നുണ്ട്. ഇതിലും ഡച്ച് മോഡൽ നമ്മൾ സിമ്പിളായി ചെയ്തിട്ടുള്ളത് ജംഗിൾ മോഡലാണെങ്കിൽ അതിന്റെ ഫോറസ്റ്റ് പോലെയും ഇവാഗുമി ജാപ്പനീസ് സ്റ്റോൺസ് വെച്ചിട്ട് പ്രാധാന്യം നൽകുന്ന ഐറ്റമാണ്. പാലുഡാറിയം എന്ന് പറയുന്നത് മഴ, മലവെള്ളച്ചാട്ടവും മിസ്റ്റും പ്ലാന്റിന് പ്ലാന്റും മീനുകൾക്ക് മീനും എല്ലാം വളർത്താൻ പറ്റുന്ന ഐറ്റമാണ്. ഏത് ടൈപ്പ് വേണമെങ്കിലും ചെയ്തു തരാൻ പറ്റും നമുക്ക്. ഷോപ്പ് വരുന്നത് ഗോൾഡൻ അക്വാപെറ്റ്സ് തോട്ടടയാണ്. I T അവിടെയാണ് വരിക. നമ്പർ വരുന്നത് eight zero eight six six eight two nine eight one. ഏത് മോഡലും ചെയ്തു തരാൻ പറ്റും കേട്ടോ. ഓക്കെ.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് സാദിക്ക് പറഞ്ഞ പോലെ ഇതാണ് സംഭവങ്ങൾ. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ഇതേപോലത്തെ കാര്യങ്ങൾ നിങ്ങളെ വീട്ടിലൊക്കെ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സാദിക്കിൻ്റെ നമ്പർ ഇവിടെ മെൻഷൻ ചെയ്യാം. അപ്പോൾ വേണ്ട ആൾക്കാർ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് ആ നമ്പറിൽ എല്ലാവരും ഒന്ന് കാര്യങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ നമ്മൾ അക്വാസ്കേപ്പിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ വന്ന് നിൽക്കുന്ന സ്ഥലത്ത് കാണുന്ന കാഴ്ചയായിട്ടിത്. നല്ല അടിപൊളിയിൽ നമ്മളെ പ്ലാന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു കാഴ്ച. ഒരുപാട് വെറൈറ്റി പൂവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള അടിപൊളി ചെടികളും കാര്യങ്ങളൊക്കെയാണ്. പുഷ്പോത്സവത്തിൻ്റെ മാറ്റ് കൂട്ടുന്ന രീതിയിലുള്ള സെറ്റപ്പാട്ടാ. കാണാനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന രീതിയിലുള്ള സെറ്റപ്പ്.
അപ്പോൾ അവിടെ നിന്ന് നമ്മൾ മുമ്പോട്ടേക്ക് പോകുമ്പോൾ നല്ല രീതിയിൽ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാ അലങ്കരിച്ച് വെച്ചിട്ടുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഓല മേഞ്ഞൊരു കുടിൽ പോലത്തെ സെറ്റപ്പ്. പിന്നെ അത് അവിടെ വെള്ളച്ചാട്ടം പോലെ വാട്ടർഫാൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു സെറ്റപ്പ് നടക്കുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. കാണാൻ തന്നെ നല്ല അടിപൊളിയാണ്. ഇതിൻ്റെയൊക്കെ വിൽപ്പനയും ഇവിടെ നടക്കുന്നുണ്ടേ, സെയിലും കാര്യങ്ങളും കൂടെ നടക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും ഫുള്ള് പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ നോക്കിയായിട്ട് എന്താ ഭംഗി. നമ്മൾ വീഡിയോയിൽ എത്രത്തോളം കാണുന്നറിയില്ല, അടുത്ത് പോയി നിൽക്കുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി പറ്റുന്നത്. അതുപോലെ ഇവിടെ നമ്മളെ അക്വാസ്കേപ്പിംഗ് ഇവിടെ അതിൻ്റെ കൂടെ തന്നെ നമ്മളെ അതുപോലെ ഇവിടെ ഒരു അക്വാപോണിക്സിൻ്റെ സെറ്റപ്പും കൂടി ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു മോഡലും ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ എല്ലാ ഭാഗത്തും ചെടി തന്നെ ചെടി തന്നെ, ചുറ്റിലും ഇതേപോലെ തന്നെ ഡെക്കറേഷനും ഉണ്ട്. അതുപോലെ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ഏരിയയിൽ വന്ന് നോക്കുമ്പോൾ നമ്മളെ ചെറിയ ഷോർട്ടായിട്ട് നിൽക്കുന്ന ആ ഒരു അരയാലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്താ അതിൻ്റെയൊക്കെ ഭംഗി നോക്കിയാട്ടെ. അതായത് വലിയ പ്ലാന്റിൻ്റെ മിനിയേച്ചർ സെറ്റപ്പ്. ഈ ഏരിയ മൊത്തം അത് തന്നെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അരയാൽ പേരാല് മോഡൽ ടൈപ്പ് സെറ്റപ്പ് സാധനങ്ങൾ. പിന്നെ ഇവിടെ സെൽഫി എടുക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടേ. അങ്ങനെയുള്ളൊരു പോയിൻറ്റും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ഓർക്കിഡും കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വെറൈറ്റി. ഇതൊക്കെ ഓരോ നഴ്സറീൻ്റെ എയറിൽ വന്നിട്ടുള്ള സെറ്റപ്പാണ് കേട്ടോ. അവിടെ നിന്ന് തന്നെ അവർ സെയിലിൽ നടക്കുന്നുണ്ട്. വേണ്ടവർക്ക് അവിടെ നിന്ന് തന്നെ വാങ്ങിയിട്ട് പോകാനും പറ്റും. ഓരോ നഴ്സറീൻ്റെ രീതിയിലുള്ള അവരുടെ പ്ലാന്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഇതാ ഇതൊക്കെ എന്ത് പ്ലാന്റാണെന്ന് തന്നെ അറിയില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട്. വിവിധ തരം കളറും കാര്യങ്ങളൊക്കെ ആയിട്ട് പൂവുകൾ കൊണ്ട് നിറഞ്ഞു കിടക്കുക. പുഷ്പോത്സവം ഗംഭീരമാക്കുന്നുണ്ട് എന്തായാലും. നമ്മൾ കുറച്ച് ലേറ്റായിട്ട് വന്നിട്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കൊക്കെ കുറവായിരുന്നു. കുറച്ച് അതിന് മുന്നേയൊക്കെ നല്ല തിരക്കായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിരക്ക് ഒഴിഞ്ഞ സമയം നോക്കി തന്നെ വന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്യാനൊന്നും നടക്കില്ല. കണ്ടാ ഒരുപാട് ഭംഗിയുള്ള പൂവും കാര്യങ്ങളൊക്കെ. നമ്മൾ വരുന്ന സമയത്ത് ഇവിടെയൊക്കെ കുറേ ആൾക്കാർ പൂവൊക്കെ ഈ ചെടിയൊക്കെ വെള്ളം നനച്ച് സെറ്റാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടാ ചെക്കിയുടെ പല വെറൈറ്റി കളേഴ്സ്. ഇതിൻ്റെ ഒന്നും റേറ്റൊന്നും നമ്മൾ ചോദിക്കാൻ പോയിട്ടില്ല കേട്ടോ. ഇത് കണ്ടാ നിങ്ങൾ പൂത്ത് നിൽക്കുന്ന മാവ് കണ്ട, ചെറിയൊരു ഡ്രമ്മിലാണ് നിൽക്കുന്നത്, പക്ഷേങ്കിൽ അതിൽ പോലും അത് കായ്ച്ചു. ഇതാ അതിലും വലിയ സംഭവം ഇതാ ചക്ക ഇവിടെ ഉണ്ടായിട്ട് തന്നെ ഉണ്ട്. ഈ ഒരു പെലാവിൻ്റെയൊക്കെ ഇത് നോക്കിയാൽ നിങ്ങൾ ചെറിയ തയ്യാറ് അത്രേ ആയിട്ടുള്ള അതിൽ വരെ ചക്ക ഉണ്ടായിട്ട് കായ്ച്ച് നിൽക്കുകയാണ്. നമ്മളതിൻ്റെ ഒന്നും വില നമ്മൾ ചോദിച്ചിട്ടുണ്ടായിട്ടില്ല, എന്നാലും സെറ്റപ്പ് ആയിട്ടുണ്ട്.
ഫ്രൂട്ട്സ് വേണ്ടവർക്ക് ഫ്രൂട്ട്സ് ഉണ്ട്, ചെടി വേണ്ടവർക്ക് ചെടിയുണ്ട്. ഈ ഒരു നഴ്സറി മൊത്തം കടലാസ് പൂക്കളുടെ ഒരുപാട് വെറൈറ്റിയാണ് കേട്ടോ. പല കളർ കോമ്പിനേഷനിൽ ചെയ്തിട്ടുണ്ട്. സിംഗിളായിട്ടും മിക്സഡായിട്ടും ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി. ഇതൊരു വെറൈറ്റിയാണ്. ഫുള്ള് നമ്മളെ മുള. ഇതെന്താ സംഭവം എന്നറിയില്ല, അധികം വളരുന്ന ടൈപ്പാണോ അല്ലെങ്കിൽ കുറ്റി മുളയാണോ എന്നറിയില്ല. പിന്നെ ഇതവിടെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ കുട്ടികൾക്കൊക്കെ കഴിക്കണ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഇവിടെ ഇതാ ഫുള്ള് നമ്മളെ പഴയ ചട്ടിയും കാര്യങ്ങളൊക്കെ കൊണ്ടുള്ള ക്ലേ മോഡൽസ്, അതിൻ്റെ അകത്ത് തന്നെ വിഗ്രഹങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ നമ്മളെ ചായ കുടിക്കേണ്ട കപ്പ്, അതുപോലെ ചട്ടി, ചെടി ചെടിച്ചട്ടി, പിന്നെ കറി വെക്കുന്ന ചട്ടി, ജഗ്ഗ്, പാത്രങ്ങൾ എല്ലാം വരുന്നുണ്ട്. ഇതൊക്കെ വേണ്ട ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുന്ന് വാങ്ങാം കേട്ടോ. എന്തായാലും പരിപാടി അടിപൊളിയാണ്. ഒരുപാട് സ്റ്റാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൂടാതെ നമ്മളെ ഫുഡ് കോർട്ടും അതുമുണ്ട് കേട്ടോ. ഇതാ കുട്ടികളൊക്കെ കൂട്ടി വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കഴിക്കാനൊക്കെ ഉണ്ട്. കരിമ്പ് ജ്യൂസും കാര്യങ്ങൾ അത് ഇത് ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ പഴയകാല മിഠായികളുടെ ഒരു വലിയ ശേഖരം, കമനീയ ശേഖരം, അതൊരു വലിയ സെറ്റപ്പിലുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് സ്റ്റാളുണ്ട് നമ്മളെ ടോയ്സും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതാ പുസ്തക പുഴുക്കൾക്കൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ഒരു പുസ്തകത്തിൻ്റെ ഒരു സെറ്റപ്പും സ്റ്റാളും തന്നെ കിടക്കുന്നുണ്ട്. അതൊക്കെ അവർക്ക് വേണ്ടവർ അതും വാങ്ങാം. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇതാ അവസാനം എൻഡിലെത്തുമ്പോൾ ഇതാ കളിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. തോണിയും കാര്യങ്ങളുണ്ട്. ഒരു സൈഡിൽ സ്റ്റേജ് പരിപാടിയും കാര്യങ്ങളുണ്ട്. എന്തായാലും ഫുഡ് കോർട്ടും കാര്യങ്ങളും അതും സെറ്റപ്പും എല്ലാം ഉണ്ട്. അപ്പോൾ ആർക്കും അവിടെ പോയി കഴിഞ്ഞാൽ പട്ടിണി കിടക്കേണ്ടി വരില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഗൈസ് ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഉള്ളത്. അപ്പോൾ എല്ലാവരും കാണേണ്ട ആൾക്കാരിൽ എത്രയും പെട്ടെന്ന് തന്നെ വരിക, കാണുക, ആസ്വദിക്കുക. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.